എന്റെ കയ്യിലുള്ളതും നിന്റെ കയ്യിൽ ഇല്ലാത്തതും എന്തോന്നറിയോസ് നിനക്കില്ലാത്തതും എനിക്കുള്ളതും പെണ്ണ് ഹലോ പപ്പ പെണ്ണില്ല ഞാൻ കൂടെ വിഷു ഏ കാർത്തു നിന്നെ ഓർത്തേ ഉള്ളൂ ഇപ്പൊ പിന്നെ വൈകിട്ടൊരു പാർട്ടിയുണ്ട് ഞങ്ങൾ വെള്ളം അടിക്കും കേട്ടോ ഗൗതം നാലു അടിക്കുന്നു നാലു അടിച്ചാൽ വാളോക്കും വാഴ വെച്ചാൽ എന്നെ വണ്ടി കയറ്റുന്നില്ല എന്റെ വണ്ടി വരട്ടൂടെ താറ താറു താറ ഇതിപ്പോ കൊടുത്തു ഞാൻ ഫ്രാങ്കലും എന്നെ ഭയങ്കര കാര്യം പിന്നെ ഞാൻ വണ്ടി കാണുവാ ഭയങ്കര ചൂട് ഹലോ ഹലോ നീ മിണ്ടാതെ ഇങ്ങനെ എപ്പോഴും ഈ കാറിൽ തന്നെ നിറങ്ങുന്നുണ്ട് നിന്റെ ബ്ലൂടൂത്ത് എഴുതി കണക്ട് ആവായിരിക്കുമല്ലേ അയ്യോ കണക്ട് ആയോ വെറുതെ അല്ലെ